ഒരിക്കൽ കൂടി പറയുന്നു, ദയവ് ചെയ്ത് ഈ ബാനറിന് മുന്നിലുള്ള മുഴുവൻ ആളുകളും യാത്രയിൽ അപകടം ഉണ്ടാക്കരുത്. നിരവധിയായ ആളുകളാണ് ഇരുവശത്തു നിന്നും യാത്രാ നായകനെ കാണുവാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ബഹുമാനനായ ശ്രീ രമേശ് ചെന്നിത്തലയോടൊപ്പം
കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ലഹരി. അതിനെതിരായ പോരാട്ടമാണ് മുൻ പ്രതിപക്ഷ നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയുമായ രമേശ് ചെന്നിത്തല നടത്തുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രൗഡ് കേരളയുടെ നേതൃത്വത്തിൽ രമേശ് ചെന്നിത്തല ഇത്തരത്തിൽ സമൂഹ നടത്തം സംഘടിപ്പിക്കുകയാണ്. കണ്ണൂരിൽ വലിയ ജനപങ്കാളിത്തമാണ് ഈ സമൂഹ നടത്തത്തിൽ ഉള്ളത്. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരെല്ലാം അണിനിരക്കുകയാണ് ഈ പോരാട്ടത്തിൽ. രമേശ് ചെന്നിത്തല നയിക്കുന്ന ഈ പോരാട്ടം കേരളത്തിന്റെ ആകെയുള്ള പോരാട്ടമായി മാറുകയാണ്.
സാക്ഷി ഈ കാഴ്ചകളെ കണ്ണുകൾ കൊണ്ട് വീക്ഷിക്കുന്ന പ്രിയപ്പെട്ട ആധാരമൃതം
ഈ ഈ ബാനറിൽ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത് കണ്ണൂരിന്റെ ആധ്യാത്മിക നേതൃത്വം ഏറെ സമാദരണീയനായ ബഹുമാന്യനായ വടക്കുംതല പിതാവിൽ നിന്ന് പതാ
ഒരു മനുഷ്യ മനസ്സിനെ
രമേശ് ജി, നമുക്ക് നമുക്ക് ഒത്തുപിടിച്ചാൽ ഇത് നിയന്ത്രിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ നൽകുന്നുണ്ട് ഈ എട്ട് ജില്ലകളിലെ യാത്ര.
തീർച്ചയായിട്ടും ജനങ്ങൾ ഒരുമിച്ച് നിന്നാൽ നടക്കാത്ത ഏത് കാര്യമാണ്? അതുകൊണ്ട് ലഹരിക്കെതിരെ എല്ലാവരും ഒരുമിക്കണം.
പ്രിയമുള്ളവരെ, ആയിരക്കണക്കിന് ആളുകൾ വളരെ ആകാംക്ഷയോടുകൂടി കാത്തു നിൽക്കുന്ന കേരളത്തിന്റെ ഏറ്റവും വലിയ ലഹരി വിരുദ്ധ യാത്രയാണ് ഈ കണ്ണൂരിന്റെ രാജവീഥികളിലൂടെ കടന്നു വരുന്നത്.
നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം ലഹരിയാണ്. എല്ലാ കൊലപാതകങ്ങളും അക്രമങ്ങളും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും ഇതിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ജനങ്ങളുടെ മനസ്സാക്ഷി ഉണർത്താൻ വേണ്ടി ഈ പരിപാടിയുമായി ഞങ്ങൾ മുന്നോട്ട് വരുന്നത്.
ഈ പ്രവർത്തനങ്ങളിൽ അണിനിരക്കുന്ന മാധ്യമ പ്രവർത്തകരല്ലാത്ത മുഴുവൻ ആളുകൾ ദയവ് ചെയ്ത് ഈ ബാനറിന്റെ പുറകിലേക്ക് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമുക്ക് സർക്കാരിന്റെ സർക്കാരിനോട് എന്താണ് പറയാനുള്ളത് രമേശ്?
മാധ്യമ പ്രവർത്തകരല്ലാത്ത മുഴുവൻ ആളുകളും ഈ ബാനറിന്റെ തൊട്ട് പുറകിലേക്ക് അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സർക്കാരിനോട് പറയാനുള്ളത്, ലഹരിയുടെ വ്യാപനം അവസാനിപ്പിക്കണം. ലഹരി വർദ്ധിപ്പിക്കുന്ന നടപടി ഉപേക്ഷിക്കണം.
കേരളത്തിന്റെ ഏറ്റവും വലിയ ലഹരി വിരുദ്ധ പോരാട്ടമാണ് മത സാംസ്കാരിക സാമുദായിക നേതൃത്വത്തെ മുഴുവൻ ഒറ്റ ഒറ്റ
ജനങ്ങളെ അതിനുവേണ്ടി അണിനിരത്തുക. അതിനകത്ത് രാഷ്ട്രീയം കാണരുത്.
സർക്കാർ ഇപ്പോഴത്തെ സർക്കാരിന്റെ സർക്കാരിന്റെ ഈ നീക്കം പ്രതീക്ഷ നൽകുന്നതാണോ സർക്കാരിന്റെ നീക്കം?
പേരിൽ കോർത്തുകൊണ്ട് ഇതാ നയിക്കുന്ന എന്ന അഭിമാനകരമായ ലഹരി വിരുദ്ധ പോരാട്ടത്തിന്റെ യാത്ര ഈ കണ്ണൂരിലേക്ക് കടന്നു വരികയാണ്.
അല്ല, പ്രതീക്ഷ നൽകുന്നില്ല. ബാറുകൾ കൂടുതൽ കൂടുതൽ അനുവദിക്കുന്നു. ലഹരി ഫലപ്രദമായി നേരിടണം.
കണ്ണൂരിന്റെ രാജവീഥികളിലൂടെ
അതിനുവേണ്ടിയാണ്.
എന്തായാലും മുഖ്യമന്ത്രി അടക്കം മുഖ്യമന്ത്രി അടക്കം രമേശ് ചെന്നിത്തലയുടെ ഈ യാത്രയെ
സാംസ്കാരിക സാമുദായിക രാഷ്ട്രീയ നേതൃത്വത്തെ ഒറ്റക്കുരലിൽ കോർത്തിണക്കിക്കൊണ്ട് ഇതാ കേരളം കണ്ട ഏറ്റവും വലിയ ലഹരി വിരുദ്ധ പോരാട്ടമാണ്
അഭിനന്ദിച്ചിട്ടുണ്ട്. എല്ലാവരും ഒപ്പം നിൽക്കുമെന്ന പ്രതീക്ഷയുണ്ട്.
എല്ലാവരെയും ഒപ്പം നിർത്തണം.
തിരക്കിലിന്റെ തിരക്കിലിന്റെ രാജചരിത്രം ഈ കണ്ണൂരിന്റെ
അതിനു വേണ്ടിയിട്ടുള്ള ജൈത്രയാത്ര
പിടിക്കാൻ കഴിയും, പിടിക്കാൻ കഴിയും.
രാജവീതികളിലൂടെ കടന്നു വരുന്നത്.
കഴിയും, കഴിയും.
ദയവ് ചെയ്ത് ഈ പ്രോട്ടോകോളിൽ അണിനിരക്കുന്ന മുഴുവൻ ആളുകളും, നൂറുകണക്കിന് സംഘടനകളുടെ പ്രതിനിധികളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, വിദ്യാർത്ഥിനികളുണ്ട്, യുവാക്കളുണ്ട്, യുവതികളുണ്ട്.
രമേശ് ചെന്നിത്തല നയിക്കുന്ന ഈ യാത്ര പ്രതീക്ഷയുണ്ട്. അദ്ദേഹം പറയുന്നത് ഒത്തുപിടിച്ചാൽ ലഹരി മാഫിയ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയും എന്ന് തന്നെയാണ്.
ആബാലവൃദ്ധം ജനാധിപത്യ വിശ്വാസികളെയും ഈ തെളിവുകളെ അണിനിരത്തിക്കൊണ്ട് നടക്കുന്ന ഉത്തരവാദിയാക്കൾ ഈ നാടിന്റെ
വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തമാണ് രമേശ് ചെന്നിത്തലയുടെ ഈ യാത്രയ്ക്ക് ഉള്ളത്.
ഈ നടുവകത്താബാലവർഗം സമൂഹം ഒറ്റക്കെട്ടായി ഒരുമയോടെ ഒരു മാലയിലെ മുത്തുമണികൾ പോലെ മതമില്ല, ജാതിയില്ല, വർഗമില്ല, വർണ്ണമില്ല, സിന്ദൂരപ്പൊട്ട് തൊട്ട ഹൈന്ദവനും കുരിശുമാലയിട്ട ക്രിസ്ത്യാനിയും നിസ്കാരത്തേമുള്ള മുസൽമാനും മതമുള്ളവരും മതമില്ല.
ഏറെ ബഹുമാന്യനായ ശ്രീ പി വി മനേഷ് ഉണ്ട്. കേരള മുസ്ലിം ജമാഅത്തിന്റെ ബഹുമാന്യനായ ഹമീദ് മാസ്റ്റർ.
ബാൻഡ് മേളത്തിന്റെയും തോൽക്കളിയുടെയും അകമ്പടിയോടുകൂടി കടന്നു ബാൻഡ് മേളത്തിന്റെയും തോൽക്കളിയുടെയും താളവാദ്യങ്ങളുടെയും അകമ്പടിയോടുകൂടി കടന്നു വരുന്ന റാലി ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു
ബോർഡ് വെച്ച് കണ്ണൂർ കൈകോർക്കുകയാണ്.
കണ്ണൂർ കൈകോർക്കുകയാണ്.
വരുന്നത് വിശന്ന് കഷ്ടപ്പെടുന്ന വയറിന്റെ തീരാ നോവ് തീർത്ത് കൊച്ചുമ്മയെ പെറ്റമ്മയെ കൊതിരുന്നാൻ മടിക്കാത്ത ലഹരി എന്ന മഹാവിപത്തിന്റെ ഉപഭോക്താക്കളെ, ലഹരി എന്ന മഹാവിപത്ത് പിടിച്ച് സ്വന്തം പെങ്ങളെ, സ്വന്തം സഹോദരിയെ, സ്വന്തം അനുജത്തിയെ ബലാത്കാരമായി പീഡിപ്പിക്കാൻ പോലും മടിയില്ലാത്ത ലഹരി ഉപഭോക്താക്കൾ അരങ്ങുവാഴുന്ന ഒരു കാലത്ത് അറിവും ആർജവത്തോടെ പറഞ്ഞുകൊണ്ട് ലഹരി എന്ന മഹാവിപത്തിനെ പ്രതിരോധിക്കാൻ കേരളത്തിന്റെ നാട് ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത, ഇന്നുവരെ ദർശിച്ചിട്ടില്ലാത്ത അത്രമേൽ ക്രൈസ്തവമായ റാലിക്കാണ് പ്രിയപ്പെട്ടവർ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ.
ഏറ്റവും വലിയ ഒരു വിഷയം ഏറ്റെടുത്തുകൊണ്ടാണ് മുൻ പ്രതിപക്ഷ നേതാവ് ഈ യാത്ര നയിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വലിയ ഒരു വിഷയം എന്ന് പറയുന്നത് ലഹരി തന്നെയാണ്. കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ ക്യാമ്പസുകൾ, അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങൾ ഒക്കെ തന്നെ ലഹരിയിലേക്ക് കടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മൾ ശക്തമായ ഇടപെടലുകൾ എല്ലാ സാംസ്കാരിക രംഗത്തുള്ള മറ്റെല്ലാ രംഗങ്ങളിലുമുള്ള എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ശക്തമായ ഒരു തേരോട്ടം ഇതിൽ നടത്തേണ്ടതായിട്ടുണ്ട്. അതാണ് ബഹുമാന്യനായ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് പി ഏറ്റെടുത്തിരിക്കുന്നത്.
കണ്ണൂരിന്റെ സമുന്നതരായ രാഷ്ട്രീയ നേതൃത്വം, കണ്ണൂരിന്റെ സമുന്നതരായ രാഷ്ട്രീയ നേതൃത്വം, കണ്ണൂരിന്റെ വിവിധ തലങ്ങളിലുള്ള സമുന്നതരായ ആളുകൾ, ആബാലവൃദ്ധം ജനാധിപത്യ മതേതര വിശ്വാസികളെല്ലാം ഒറ്റക്കെട്ടായി ഒരുമയോടെ ഒരു മാലയിലെ മുത്തുമണികളെപ്പോലെ ഒറ്റക്കെട്ടായി ചേർന്ന് നിന്നുകൊണ്ട് ഈ രമേശ് ചെന്നിത്തല നയിക്കുന്ന
എട്ട് ജില്ലകളിൽ വൻ വിജയകരമായി പൂർത്തിയാക്കി ഇവിടെ ഇന്ന് ഒൻപതാമത്തെ ജില്ലയാണ്. ആ ജില്ലയിലെ യാത്ര ബഹുമാന്യനായ വടക്കുംതല പിതാവ് ഉദ്ഘാടനം ചെയ്തു. ഏറെ ബഹുമാന്യനായ ടി പത്മനാഭൻ സമാപന സഭ സമാപന പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ്.
ഇത്രയും ആളുകളെ പ്രതീക്ഷിച്ചിരുന്നു ഈ രാവിലെ തന്നെ.
ക്രൈസ്തവായ
ഞങ്ങൾ ഇത്രയും ആളുകളെ പ്രതീക്ഷിച്ചില്ല, സത്യമാണ്. ഞങ്ങൾ എല്ലാവർക്കും വിവരം കൊടുത്തിരുന്നു. പക്ഷെ എല്ലാവരും ഇതിന്റെ പ്രത്യേകത മനസ്സിലാക്കി, ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി എല്ലാ ജനസമൂഹവും ഇവിടെ എത്തിച്ചേർന്നു.
ഈ റാലിയിൽ അണിനിരക്കുന്നു. ഈ പ്രഭാത സവാരിയായി കടന്നു വരുന്നത് സ്നേഹമുള്ളവരെ, ഈ നാട് അത്രമേൽ വൈകാരികമായി ഏറ്റെടുക്കുന്ന വിഷയമാണ് ലഹരി.
ഞങ്ങൾ അത്ഭുതപ്പെടുകയാണ്. ജനങ്ങളെല്ലാം ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ് എന്ന് തീരുമാനിച്ചു.
ലഹരി എന്ന മഹാവിപത്തിനെ ഈ ലഹരി എന്ന മഹാവിപത്തിനെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ ഒറ്റക്കെട്ടായി ഒരുമയോടെ ഒരേ ചേർന്നുകൊണ്ട്.
ഒരിക്കൽ കൂടി പറയുന്നു, ദയവ് ചെയ്ത് ഈ ബാനറിന് മുന്നിൽ.
മുഴുവൻ ആളുകളും യാത്രയിൽ അപകടമുണ്ടാക്കരുത്. നിരവധിയായ ആളുകളാണ് ഇരുവശത്തു നിന്നും യാത്രാ നായകനെ കാണുവാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ബഹുമാനനായ വടക്കുംതല പിതാവ് ഉൾപ്പെടെ
ഈ റാലി അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ, ജനാധിപത്യ മതേതര പൊതുസമൂഹത്തിലെ ആയിരക്കണക്കിന് ആളുകളാണ് പ്രിയപ്പെട്ടവരെ ഈ റാലിയുടെ തൊട്ടു പിന്നാലെ അണിനിരക്കുന്നത്. ഉജ്ജ്വലമായ ഉഗ്രപ്രതാപിയായ കാലങ്ങൾക്ക് മുമ്പേ
എന്തായാലും നാടൊന്നാകെ രമേശ് ചെന്നിത്തല നയിക്കുന്ന ഈ പോരാട്ടത്തിൽ അണിനിരക്കുകയാണ്. നമ്മോടൊപ്പം വി പി അബ്ദുൾ റഷീദ് ഉണ്ട്. ഈ പോരാട്ടത്തിന് കഴിഞ്ഞ കുറെ നാളുകളായി ചുക്കാൻ പിടിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന general secretary advocate V P Abdul Rasheed. Rasheed, ഈ പോരാട്ടം, രമേശ് ചെന്നിത്തല നയിക്കുന്ന ഈ പോരാട്ടം നാട് ഏറ്റെടുക്കുകയാണോ?
തീർച്ചയായും കണ്ണൂരിൽ ഉജ്ജ്വലമായി ഡി സി സിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ഒരു ലഹരി വിരുദ്ധ പോരാട്ടം തന്നെയാണ്. ശ്രീ രമേശ് ചെന്നിത്തല എട്ട് ജില്ലകൾ പൂർത്തിയാക്കിയത് ഒമ്പതാമത്തെ ജില്ലയിലേക്കാണ് കടന്നു വരുന്നത്. ഒരുപക്ഷേ പുലർകാലെ ആറു മണിക്ക് ഇത്തരം ഒരു പരിപാടി ഒരുപക്ഷെ കണ്ണൂർ ഇന്നേ വരെ കണ്ടിട്ടുണ്ടാവില്ല. ആയിരക്കണക്കിന് ആളുകൾ, നിരവധി സ്കൂൾ വിദ്യാർത്ഥികളുണ്ട്, കോളേജ് വിദ്യാർത്ഥികളുണ്ട്, നഴ്സിംഗ് സ്റ്റുഡൻസ് ഉണ്ട്. നമ്മളൊക്കെ കാണുന്നത് പോലെ കണ്ണൂരിലെ ആധ്യാത്മിക നേതൃത്വം മുഴുവനായിട്ടുണ്ട്. ബഹുമാനായ വടക്കുംതല പിതാവ് ഉൾപ്പെടെ, നൗഷാദ് സഖാഫി ഉൾപ്പെടെ, സ്വാമി അമർനാഥപുരി ഉൾപ്പെടെയുള്ള ബഹുമാന്യരായ മത സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് മുഴുവൻ മുസ്ലിം ലീഗിന്റെ ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റ് കരീം ചേലേരി, മേയർ മുസ്ലിം അടക്കൽ ഉൾപ്പെടെ, കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കന്മാരുൾപ്പെടെ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ ഉൾപ്പെടെ ഒരുപക്ഷേ ആറു മണിക്ക് ഇതുപോലെ ഒരു ജനസാഗരത്തെ അണിനിരത്തണമെങ്കിൽ തീർച്ചയായും അവരുടെ വികാരം ലഹരിക്കെതിരെയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ഒരു വിപത്തായി ഇപ്പൊ രാസലഹരി മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കാണും, ഒരു വീട്ടിൽ തന്നെ അഞ്ചു പേരെ കൊല്ലുകയാണ്, സ്വന്തം അമ്മയെ, സഹോദരനെ, സഹോദരിയെ, അങ്ങനെ എല്ലാ തിരുവനന്തപുരത്ത് ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ രാസലഹരി കേരളത്തെ കാർന്നു തിന്നുമ്പോൾ ഒരു ഗവൺമെന്റ് മാത്രം വിചാരിച്ചതിനെ കൊണ്ട് അത് അതിനെ ഇല്ലാതാക്കാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവിലാണ് ഏറ്റവും വലിയ ലഹരി വിരുദ്ധ പോരാട്ടത്തിന്റെ വക്താവ് കൂടിയായ ശ്രീ രമേശ് ചെന്നിത്തല ഇത്തരം ഒരു പോരാട്ടത്തിന് തുടക്കം കുറിച്ചത്. അദ്ദേഹം നമുക്കറിയാം, ആഭ്യന്തരമന്ത്രി ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് എന്ന പേരിൽ നടത്തിയ ഒരു ഒരു വലിയ പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അതായത് സ്കൂൾ പരിസരത്ത് നിന്ന് പൂർണ്ണമായും ലഹരി ഒഴിവാക്കാൻ വേണ്ടി ആഭ്യന്തരമന്ത്രിയായിരിക്കും നടത്തിയ ഒരു വലിയ പോരാട്ടം തീർച്ചയായും അത് ലോകം ശ്രദ്ധിച്ചതാണ്. ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ്, അതായത് കുട്ടികളെ സുരക്ഷിതമാക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ശ്രമം, അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ലഹരിക്കെതിരെയുള്ള പോരാട്ടമാണ്. തീർച്ചയായും അതിന് അത് കേരളം അതിന് അംഗീകാരം നൽകിയാണ്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇന്ന് ഇത് ഇതിന് നയിക്കാൻ വേണ്ടി, ലഹരി വിരുദ്ധ പോരാട്ടം നയിക്കാൻ കേരളത്തിൽ ഏറ്റവും അനുയോജ്യനായ ഒരു നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല തന്നെയാണ്. കണ്ണൂരിൽ ഉജ്ജ്വലമായി അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജിന്റെ നേതൃത്വത്തിൽ, ശ്രീ വി എ നാരായണന്റെ നേതൃത്വത്തിൽ, ശ്രീ എം കെ മോഹന്റെ നേതൃത്വത്തിൽ, അഡ്വക്കേറ്റ് ടി ഒ മോഹന്റെ നേതൃത്വത്തിൽ, ശ്രീ സുരേഷ് ബാബു എളയാവൂരിന്റെ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഇത്രയും ആളുകൾ ഞങ്ങൾ അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് പ്രൗഡ് കേരളയുടെ ബാനറിൽ കേരളത്തിലുള്ള ഏറ്റവും വലിയ പരിപാടിയാണ്. കണ്ണൂരിന്റെ നഗരത്തിൽ ഇത്രയും അധികം ആളുകൾ ഈ രാവിലെ ആറു മണിക്ക് വരുമ്പോൾ തീർച്ചയായും ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അവരെല്ലാം ലഹരിക്കെതിരാണ്. സർക്കാരുമായും ഏത് സംഘടനകളുമായും അല്ലെങ്കിൽ ഏത് ഈ ലഹരിക്കെതിരെ നിൽക്കുന്ന ഏത് ആളുകളുമായും ചേർന്ന് നിൽക്കാൻ ഈ നാട് തയ്യാറാണ് എന്ന പ്രഖ്യാപനം തന്നെയാണ് തീർച്ചയായും ഈ ഒഴുകി വന്ന ആയിരക്കണക്കിന് ആളുകൾ അത് വിളിച്ചു പറയുന്നത്. നമ്മുടെ മക്കൾ, ഭാവി തലമുറ, അവർ സംരക്ഷിക്കപ്പെടണം. അതാരായാലും ഏത് വീട്ടിലായാലും ഒരു ലഹരിക്ക് ഒരാൾ അടിമപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് സാമൂഹിക വിപത്ത് തന്നെയായി മാറും. ഒരു വ്യക്തി എന്നല്ല, അതൊരു സാമൂഹിക വിപത്താണ്. അതിനെ തുടച്ചു മാറ്റാൻ തീർച്ചയായും ഇത്തരത്തിലുള്ള യോജിച്ച പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. തീർച്ചയായും രമേശ് ചെന്നിത്തല നടത്തിയിരിക്കുന്നത് ഏറ്റവും വലിയ വിപ്ലവകരമായ ഒരു പ്രവർത്തനമാണ്. പതിനാല് ജില്ലകളിലും അദ്ദേഹം ഇതുപോലെ രാവിലെ ആറ് മണിക്ക് ഇറങ്ങി എല്ലാവരെയും ചേർത്ത് നിർത്തി നടക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ വിപ്ലവം തന്നെയാണ്.
എന്തായാലും വലിയ ജനമുന്നേറ്റമായി മാറുകയാണ് പ്രൗഡ് കേരളയുടെ നേതൃത്വത്തിൽ രമേശ് ചെന്നിത്തല നടത്തുന്ന ഈ സമൂഹ നടത്തം.
സാക്ഷ്യം ഈ കാഴ്ചകളെ കണ്ണുകൾ കൊണ്ട് വീക്ഷിക്കുന്ന പ്രിയപ്പെട്ട ആധാരവൃതം
വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത് കണ്ണൂരിന്റെ ആധ്യാത്മിക നേതൃത്വം ഏറെ സമാദരണീയനായ ബഹുമാന്യനായ കാത്തിരിക്കുന്നത് ബഹുമാന്യനായ
ലഹരിക്കെതിരായ പോരാട്ടത്തിൽ കണ്ണൂർ കൈകോർക്കുകയാണ്. മുൻ പ്രതിപക്ഷ നേതാവ്, മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല നയിക്കുന്ന ഈ യാത്രയിലൂടെ കേരളം കാർന്നു തിന്നുന്ന വിപത്തായി മാറിയിരിക്കുകയാണ് ലഹരി. അതിനെതിരായ പോരാട്ടത്തിലാണ് എല്ലാവരും അണിചേർന്നത്. ഈ നടത്തമല്ല, ഓട്ടമാണ് വേണ്ടതെന്ന് സമൂഹം പറയുന്നുണ്ട്. ആ ഓട്ടം കൂടി നാം ഏറ്റെടുക്കേണ്ട സമയമാണിത്. നമുക്ക് ഒന്നിച്ചൊന്നായി ഈ ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരെ കൈകോർക്കാം. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.